നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളത്തിന്റെ സ്വപ്ന പദ്ധതി Vizhinjam അന്താരാഷ്ട്ര തുറമുഖം ഇതാ യാഥാർത്ഥ്യമായി. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിക്കുന്നു. ഏറെ വിവാദങ്ങൾ ഉയർത്തിയ വി ഡി സതീശന്റെ ഇരിപ്പിടം ഇപ്പോഴിതാ ഉദ്ഘാടന വേദിയിൽ പ്രതിപക്ഷ നേതാവിനും കരുതി വച്ചിരുന്നു ഒരു ഇരിപ്പിടം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് കരുതി വച്ച ഇരിപ്പിടം ചരിത്രത്തിന്റെ ഭാഗമാകുന്നു. അവിടേക്കിതാ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെപ്പോലും സർക്കാർ ഭയപ്പെടുന്നുവെന്ന് ചാണ്ടി ഉമ്മൻ ഇന്ന് രാവിലെ ഒരു പ്രസ്താവന നടത്തി. Vizhinjam തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിന് തൊട്ടു മുൻപ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പുഷ്പാർച്ചന നടത്തി കോൺഗ്രസ് നേതാക്കൾ. ഉമ്മൻചാണ്ടി സർക്കാർ തുടർന്നിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ പദ്ധതി പൂർത്തിയാക്കുമായിരുന്നുവെന്നാണ് ഇപ്പോൾ M Vincent M L A പറയുന്നത്. സർക്കാർ നിർവഹിക്കേണ്ട ചുമതലകളൊന്നും നിർവഹിക്കാത്തതിന്റെ കുറ്റബോധത്തോടുകൂടി വേണം ഉദ്ഘാടനത്തിന് പോകേണ്ടത് എന്ന് എം വിൻസെന്റ്. കേരളത്തിന്റെ ധനവകുപ്പ് സെക്രട്ടറിയായി വിരമിച്ച ഡോക്ടർ ബാബു പോൾ തന്റെ അവസാന ജീവിത സായാഹ്നത്തിൽ ചില വെളിപ്പെടുത്തലുകൾ നടത്തി. I A S ഉദ്യോഗസ്ഥനെന്ന നിലയിൽ കേരളം കണ്ട മഹാരഥന്മാരായ ഒട്ടേറെ നേതാക്കൾക്കൊപ്പം ജോലി ചെയ്തിട്ടുള്ള D Babu Paul I A S, ഇരുപത്തിയഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഞാൻ ജീവിച്ചിരിപ്പുണ്ടാവില്ല, പക്ഷേ ഇവിടെ ഇരിക്കുന്ന പലരും ഉണ്ടാവും. അന്ന് നിങ്ങൾ ചരിത്രത്തിൽ വായിക്കും കേരളം കണ്ടിട്ടുള്ള മികച്ച മുഖ്യമന്ത്രിമാർ അച്യുതമേനോനും ഉമ്മൻചാണ്ടിയുമായിരുന്നുവെന്ന്. ഭാവിയിലേക്ക് നോക്കാനുള്ള ദീർഘവീക്ഷണത്തിന്റെ ബലമാണ് ഉമ്മൻചാണ്ടിയെ നയിക്കുന്നത്. കൊച്ചി മെട്രോ, Vizhinjam തുറമുഖം, സ്മാർട്ട് സിറ്റി, കണ്ണൂർ വിമാനത്താവളം, ഇങ്ങനെ അനേക കാര്യങ്ങൾ. ചരിത്രം പഠിക്കാനും ഭാവിയിലേക്ക് എത്തി നോക്കാനും കഴിവുള്ളവർക്കേ ഇപ്പോഴത് കാണാനാകൂ. നിങ്ങളിൽ ചെറുപ്പക്കാരായ ആളുകൾ അങ്ങനെയൊരു വരി കൂടി വായിച്ചിട്ടേ മരിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. മധ്യ തിരുവിതാംകൂറിന്റെ ദിവാനായിരുന്ന സർ സി പി രാമസ്വാമി അയ്യർ മുതൽ പിന്നീട് വന്ന നിരവധി ഭരണകൂടങ്ങൾ, അവരുടെയൊക്കെ ഒരു കീറാമുട്ടിയായിരുന്ന സ്വപ്നം Vizhinjam അന്താരാഷ്ട്ര തുറമുഖം. എന്നാൽ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയുടെ ദീർഘവീക്ഷണം തന്നെയാണ് ഈ Vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ യാഥാർത്ഥ്യവൽക്കരണത്തിന് കാരണം. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പതിനഞ്ചിന് ഉമ്മൻചാണ്ടി സർക്കാർ പദ്ധതിക്ക് തറക്കല്ലിട്ടു. എന്നാൽ പിന്നീട് ആ വേഗത നമ്മൾ കണ്ടില്ല. പിന്നീട് വന്ന രണ്ട് പിണറായി സർക്കാരുകളുടെ കാലത്തും പണി ഇഴഞ്ഞുകൊണ്ടിരുന്നു. ഒന്നാം ഘട്ടം പൂർത്തിയാക്കാൻ പത്തു വർഷങ്ങളെടുത്തു എന്നതാണ് ചരിത്ര യാഥാർത്ഥ്യം. ഇപ്പോഴിതാ പിണറായി വിജയന്റെ വിശ്വസ്തൻ കെ വി തോമസ് ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തനത്തെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. കല്ലിട്ടാൽ പദ്ധതി പൂർത്തിയാവില്ല എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകൾ പിണറായി വിജയന് തന്നെ തിരിച്ചടിയാകുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ തറക്കല്ലിട്ട പദ്ധതി നീണ്ട പത്തു വർഷങ്ങളെടുത്തു പൂർത്തിയായി കാണാൻ. പദ്ധതിയുടെ തറക്കല്ലിട്ട് ആ പദ്ധതി അദാനി ഗ്രൂപ്പിനെ ഏൽപ്പിച്ച ഉമ്മൻചാണ്ടി പിന്നീട് കടന്നുപോയി. എന്നാൽ pinarayivijayan പിന്നീട് ഏത് കല്ലവിടെ ചെന്ന് ഇട്ടു എന്നാണ് സമൂഹ മാധ്യമങ്ങൾ ചോദിക്കുന്നത്. ആ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത് അദാനി ഗ്രൂപ്പാണ്. അവിടെ പിണറായി വിജയനും എൽ ഡി എഫ് സർക്കാരിനും എന്ത് കാര്യം? ഇത്തരമൊരു പദ്ധതി കൃത്യമായ ദീർഘവീക്ഷണത്തോടെ അദാനി ഗ്രൂപ്പിനെ ഏൽപ്പിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തന്നെയല്ലേ ഇതിന്റെ യഥാർത്ഥ ശില്പി? ഉമ്മൻചാണ്ടി അന്ന് വിഴിഞ്ഞത്തിട്ട കല്ല് ഇപ്പോൾ പിണറായി വിജയന്റെ നെഞ്ചത്തിരിക്കുകയാണ്. ആ കല്ലെടുത്തുമാറ്റി വേണം Vizhinjam പദ്ധതിയുടെ പിതൃത്വം pinarayivijayan ഏറ്റെടുക്കാൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഓരോ വാക്കും ഇപ്പോൾ തിരിച്ചടിയാകുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വലിയ പരിഹാസവും. ഇന്ന് ഉദ്ഘാടന വേദിയിൽ നിറഞ്ഞു നിൽക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്രമന്ത്രിമാരും ബി ജെ പി നേതാക്കളുമാണ്. അവർക്കിടയിൽ ഒരിറ്റ് തലയുയർത്തി പിണറായി വിജയന് നിൽക്കാൻ കഴിയുന്നില്ല എന്നതാണ് ചരിത്രത്തിന്റെ യാഥാർത്ഥ്യം. K V Thomas public accounts committee ചെയർമാനായിരിക്കെ രണ്ടായിരത്തി പതിനഞ്ചിലെ ഡൽഹി യാത്രയിൽ Vizhinjam നിർമ്മാണം ഏറ്റെടുക്കാൻ ആരും മുന്നോട്ട് വരുന്നില്ല എന്ന് ഉമ്മൻചാണ്ടി അദ്ദേഹത്തോട് പറയുന്നു. പദ്ധതി നഷ്ടപ്പെടും എന്ന ആശങ്കയായിരുന്നു അന്ന് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ മുഖത്ത്. കോൺഗ്രസ് അദാനി ഗ്രൂപ്പിനെ വല്ലാതെ എതിർക്കുന്ന കാലഘട്ടം. ഈ പദ്ധതിയുടെ പ്രത്യേകതകൾ സോണിയാഗാന്ധിയെ നേരിൽ കണ്ട് ധരിപ്പിക്കുകയായിരുന്നു ഉമ്മൻചാണ്ടിയുടെ പ്രഥമ ദൗത്യം. അദാനി പൊതുവെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വളരെ വ്യക്തിബന്ധമുള്ളയാൾ. ആ ബന്ധം ഉപയോഗപ്പെടുത്തി അദാനി ഗ്രൂപ്പ്സിനെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏൽപ്പിച്ചാൽ ഈ പദ്ധതി പൂർത്തിയാകുമെന്ന് ദീർഘവീക്ഷണമുള്ള ഉമ്മൻചാണ്ടി മനസ്സിലാക്കി. ഗൗതം അദാനിയുമായി സോണിയാഗാന്ധിക്ക് മാത്രമല്ല രാഹുൽ ഗാന്ധിക്കും വല്ലാത്ത എതിർപ്പ്. അതുകൊണ്ട് തന്നെ സോണിയാഗാന്ധിക്ക് പിന്നാലെ രാഹുൽ ഗാന്ധിയെയും നേരിട്ട് കണ്ട് ഉമ്മൻചാണ്ടി കാര്യങ്ങൾ വിശദീകരിച്ചു. ഇത് ജനങ്ങളുടെ പദ്ധതിയാണ്. പിന്നീട് ഗൗതം അദാനിയെ നേരിട്ട് കണ്ട് ഉമ്മൻചാണ്ടി കാര്യങ്ങൾ ധരിപ്പിക്കാൻ ശ്രമിച്ചു. കേരളത്തിന്റെ തൊഴിൽ സംസ്കാരത്തെയാണ് അദാനി അത്രയേറെ വിമർശിച്ചത്. പ്രത്യേകിച്ച് ഇടതുപക്ഷ സ്വാധീനമുള്ള ട്രേഡ് യൂണിയനുകൾ കേരളത്തിൽ ശക്തിമത്താണ് എന്ന് അദാനി കൃത്യമായ ധാരണയിൽ കഴിയുന്നു. എന്നാൽ ഡൽഹിയിലെ തന്റെ വസതിയിൽ വെച്ച് അദാനിയും ഉമ്മൻചാണ്ടിയും നേരിട്ട് കണ്ട് ദീർഘനേരം സംസാരിച്ചതോടെ ആ മഞ്ഞുരുകിയെന്ന് കെ വി തോമസ് പിന്നീട് വെളിപ്പെടുത്തി. പിന്നീട് സാക്ഷാൽ ഗൗതം അദാനി കേരളത്തിൽ വന്നു. പദ്ധതിയുടെ ആവശ്യകതയെക്കുറിച്ച് കേരള സർക്കാരും ഉമ്മൻചാണ്ടിയും വീണ്ടും അദാനിയെ ഓർമ്മപ്പെടുത്തി. ഇതിനിടയിൽ അദാനിക്കെതിരെ ചില കത്തുകളുമായി കോൺഗ്രസ് നേതാക്കൾ നേരെ ദില്ലിയിലേക്ക്. ഉമ്മൻചാണ്ടിയുടേത് ശക്തമായ തീരുമാനമായിരുന്നു. തുടർന്നുണ്ടായ നിരവധി പ്രതിസന്ധികളെ അതിജീവിച്ചാണ് ഗൗതം അദാനിക്ക് ഈ തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കരാർ ഉമ്മൻചാണ്ടി ഏൽപ്പിക്കുന്നത്. അതാണ് ഈ പ്രവർത്തനങ്ങളുടെ തുടക്കം. ആ കരാർ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത അദാനി ഗ്രൂപ്പ് പിന്നീട് ഇഴഞ്ഞാണെങ്കിലും പദ്ധതിയുമായി മുന്നോട്ട് നീങ്ങി. അവിടെ എൽ ഡി എഫ് സർക്കാരിനും പിണറായി വിജയനുമൊന്നും കാര്യമായ ഇടപെടൽ നടത്താനുണ്ടായിരുന്നില്ല. അദാനിയുടെ സ്വാധീനത്താൽ കേന്ദ്ര സർക്കാർ ഈ പദ്ധതിക്ക് അനുകൂലമായി ശക്തമായി നിലകൊണ്ടു. Vizhinjam തുറമുഖത്തിന്റെ കരാറായതിനു ശേഷം രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ അന്ന് കേരളത്തിലെ കോൺഗ്രസിനെ സാമ്പത്തികമായി സഹായിക്കാൻ അദാനി മുന്നോട്ട് വന്നു. എന്നാൽ അത്തരമൊരു സഹായം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് ഉമ്മൻചാണ്ടി അദാനിയോട് തുറന്നു പറഞ്ഞു. pinarayivijayan നേതൃത്വം നൽകുന്ന ഇടതു സർക്കാരിന്റെ സ്വപ്ന പദ്ധതി എന്ന നിലയിലാണ് ഇപ്പോൾ സർക്കാർ പരസ്യങ്ങളും സർക്കാരിന്റെ കൊട്ടിഘോഷവുമൊക്കെ.
ഒരിത്തിരി ഉളുപ്പ് അതുണ്ടെങ്കിൽ പിണറായി വിജയനും കൂട്ടരും ഇത്തരമൊരു അവകാശവാദം ഉന്നയിക്കില്ല. രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ഒന്നിനാണ് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പദ്ധതിക്ക് തറക്കല്ലിടുന്നത്. അതിനുശേഷം പദ്ധതിക്കെതിരെ ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയ സി പി എം പാർട്ടിയെയും അന്നത്തെ പാർട്ടി സെക്രട്ടറിയെയും ഒക്കെ ജനങ്ങൾ മറന്നിട്ടില്ല. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്നിലെ അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത് സ്വകാര്യ പങ്കാളിത്തത്തോടെ പദ്ധതിക്കായി ഒരു കൺസോർഷ്യം രൂപീകരിക്കാനുള്ള ആലോചന തുടങ്ങി. പിന്നീട് ആന്ധ്രയിലെ ലാൻകോ കൊണ്ടപ്പള്ളി എന്ന കമ്പനിക്ക് കരാർ നൽകാൻ തീരുമാനവുമെടുത്തു. എന്നാൽ ചൈനീസ് ഓഹരി പങ്കാളിത്തം ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാർ കരാർ റദ്ദാക്കി. പിന്നീട് അധികാരത്തിലെത്തിയ യു ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ അദാനി ഗ്രൂപ്പുമായി കരാറിൽ ഒപ്പിട്ടു. രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ഒന്നിന് Vizhinjam പദ്ധതിക്കായി തറക്കല്ലിട്ടു. ഈ പദ്ധതിക്കെതിരെ ശക്തമായ എതിർപ്പുകളുമായി അന്ന് സി പി എം പാർട്ടി രംഗത്തെത്തി. ദേശാഭിമാനി ആ പത്രത്തിന്റെ മുഴുവൻ പേജുകളിലും ഈ പദ്ധതിക്കെതിരായ വിവാദങ്ങൾ ആളിക്കത്തിച്ചു. അഴിമതി ആരോപണം ഉന്നയിച്ച് പദ്ധതി ഇല്ലാതാക്കാൻ ശ്രമിക്കുകയായിരുന്നു സി പി എമ്മിന്റെയും പിണറായി വിജയന്റെയും ശ്രമം. അന്ന് നിയമസഭയിൽ വെച്ച് ഉമ്മൻചാണ്ടി പച്ചയ്ക്ക് പറഞ്ഞു, അഴിമതി ആരോപണം ഉന്നയിച്ച് ഈ പദ്ധതിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ അത് നടക്കില്ല. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ എട്ടിനായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ ശക്തമായ പ്രസ്താവന. അദാനിയുമായി ഒപ്പിട്ട അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ കരാറിൽ അയ്യായിരം കോടി രൂപയുടെ അഴിമതി ആരോപണമാണ് അന്ന് പാർട്ടി സെക്രട്ടറിയായിരുന്ന pinarayivijayan ഉന്നയിച്ചത്. അയ്യായിരം കോടിയുടെ ഭൂമി തട്ടിപ്പും കടൽ കൊള്ളയും എന്ന പേരിൽ പദ്ധതിക്കെതിരെ ദേശാഭിമാനിയിൽ വന്ന വലിയ വാർത്ത. അന്ന് കൈരളി ടി വി വലിയ തോതിൽ വിവാദങ്ങൾ ആളിക്കത്തിക്കാൻ വാർത്തകൾ പടച്ചുവിട്ടു. അയ്യായിരം കോടി രൂപയുടെ അഴിമതി എന്നതാണ് ഏറ്റവും വലിയ ആരോപണം. മലയാളിയുടെ വികസനമോഹ മറവിൽ ആറായിരം കോടി രൂപ വില വരുന്ന ഭൂമി അദാനി ഗ്രൂപ്പിന് കൈമാറ്റം ചെയ്യുന്ന അഴിമതിയാണ് പദ്ധതിയിലൂടെ നടപ്പാക്കുന്നത് എന്നും pinarayivijayan ആരോപണമുന്നയിച്ചു. pinarayivijayan തന്നെയാണ് രണ്ടായിരത്തി പതിനഞ്ച് മെയ് പതിനാറിന് ആദ്യ വെടി പൊട്ടിച്ചത്. Vizhinjam പദ്ധതി നടപ്പാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. പിന്നീട് കേരളം കണ്ടത് വലിയ തോതിലുള്ള സമര പ്രക്ഷോഭങ്ങൾ. കെ വി തോമസിന്റെ വീട്ടിൽ വെച്ച് ഉമ്മൻചാണ്ടിയും അദാനിയും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയെ pinarayivijayan പരസ്യമായി വെല്ലുവിളിച്ചു. ഇത് അഴിമതിയുടെ ഗൂഢാലോചനയാണ്, അഴിമതിക്ക് വേണ്ടിയുള്ള ചർച്ചകളാണ് അവിടെ നടന്നത്. ടെൻഡറിൽ പങ്കെടുത്ത മറ്റ് മൂന്ന് കമ്പനികളെ അവർ വെട്ടിമാറ്റി. റിയൽ എസ്റ്റേറ്റ് താൽപ്പര്യങ്ങൾക്ക് വേണ്ടി Vizhinjam പദ്ധതി അദാനിക്ക് അടിയറവ് വെച്ചു എന്ന് എം എ ബേബിയെ പോലുള്ളവർ പരസ്യ പ്രസ്താവനയും ഇറക്കി. എന്നാൽ ഉമ്മൻചാണ്ടിക്ക് ശേഷം അധികാരത്തിലെത്തിയ pinarayivijayan ഇക്കാര്യങ്ങൾ സ്വയം വിഴുങ്ങി. അയ്യായിരം കോടി രൂപയുടെ അഴിമതി ആരോപണം വിഴുങ്ങിയ വിജയൻ പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന് പ്രസ്താവനയും ഇറക്കി. കരാർ ഒപ്പിട്ട സാഹചര്യത്തിൽ അത് റദ്ദാക്കുന്നത് നിയമപരമായ തടസ്സങ്ങൾ സൃഷ്ടിക്കും, കാലതാമസങ്ങൾക്കും ഇടവരുത്തും. സ്വകാര്യ മുതലാളിക്ക് വലിയ തോതിൽ ലാഭമുണ്ടാക്കുന്ന തരത്തിൽ പദ്ധതിയെ മാറ്റിയതുകൊണ്ടാണ് എതിർത്തത്.
പദ്ധതിയെ സി പി എമ്മിനെ എതിർക്കില്ല എന്ന പിണറായി വിജയന്റെ തിരുത്ത്. Vizhinjam തുറമുഖ നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ട അഴിമതി അന്വേഷിക്കാൻ ഒന്നാം pinarayivijayan സർക്കാർ തീരുമാനമെടുക്കുന്നു. രാഷ്ട്രീയ ദുരുപയോഗവും അഴിമതിയും നടന്നിട്ടില്ല എന്ന് justice C N Ramachandran Nair സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചതോടെ pinarayivijayan ആകെ അടിപതറിയ നിലയിൽ. ഇപ്പോഴിതാ അന്ന് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ Vizhinjam പദ്ധതിക്ക് വെറുതെ കല്ലിട്ടത് മാത്രമേയുള്ളൂ എന്ന് പറയുന്ന pinarayivijayan തന്റെ നെഞ്ചത്ത് നിന്ന കല്ലെടുത്തു മാറ്റാൻ പെടാപ്പാടുപെടുകയാണ്. Vizhinjam പദ്ധതിയുടെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ പിണറായി വിജയന് കഴിയില്ല എന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ കേരളത്തിലെ ജനങ്ങൾ. ഇവിടെയാണ് നമ്മൾ ചരിത്രത്തിന്റെ ചില തിരുത്തലുകൾ കാണേണ്ടത്. അയ്യായിരം കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിച്ച Vizhinjam പദ്ധതി ഒടുവിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് കോടിയുടെ പിണറായി സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായി മാറുന്നു. കഴിഞ്ഞ ബജറ്റിന്റെ പുറംചട്ട പോലും Vizhinjam തുറമുഖ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ന് ഇടതുപക്ഷ സർക്കാരിനും എൽ ഡി എഫിനുമൊക്കെ മുന്നോട്ട് വയ്ക്കാൻ ഒരൊറ്റ വികസന പദ്ധതി മാത്രം. അതാവട്ടെ ഉമ്മൻചാണ്ടിയുടെ സ്വപ്ന പദ്ധതിയായിരുന്ന Vizhinjam അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി. പദ്ധതിയുടെ ഭാഗമായി ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പ്രദേശത്ത് ട്രെഞ്ചിങ് ആരംഭിച്ചതോടെ ആ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളെ മുഴുവൻ കുത്തിയിളക്കി വിട്ട എൽ ഡി എഫ് ഇപ്പോൾ എന്തു പറയുന്നു? മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെട്ടുവെന്നും മത്സ്യലഭ്യത കുറഞ്ഞുവെന്നും അന്ന് ദേശാഭിമാനി വാർത്ത നിരത്തി. ഒപ്പം കൈരളിയും. മത്സ്യത്തൊഴിലാളികൾക്ക് അന്ന് ഉമ്മൻചാണ്ടി പ്രഖ്യാപിച്ച സഹായങ്ങളും തൊഴിൽ പുനരധിവാസവുമൊക്കെ വെറും കള്ളക്കഥകളാണ് എന്ന് പറഞ്ഞു പരത്തിയ ഇടതുപക്ഷ സർക്കാർ പിന്നീട് അവർക്ക് വേണ്ടി എന്ത് കരുതി വെച്ചു? മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി മുതലക്കണ്ണീർ ഒഴുക്കി ഇടതുമുന്നണി പിന്നീട് അധികാരത്തിലെത്തിയപ്പോൾ അതേ മത്സ്യത്തൊഴിലാളികളെ തീവ്രവാദികളും രാജ്യദ്രോഹികളുമായി ചിത്രീകരിച്ചു. വികസന വിരോധികൾ എന്ന് പറഞ്ഞവരെ പോലീസിനെ കൊണ്ട് മാരകമായി അടിച്ചോടിച്ചു. Vizhinjam തുറമുഖത്ത് ആദ്യ മദർഷിപ്പ് ട്രയൽ റൺ നടത്തിയപ്പോൾ അന്ന് കേരളത്തിന്റെ സ്പീക്കർ ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചു. അതും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുന്നിൽ വെച്ച്. ഉമ്മൻചാണ്ടിയുടെ നിസ്തുലമായ സംഭാവനകളും ആത്മസമർപ്പണവും ഓർക്കാതെ ഈ ചരിത്ര നിമിഷം പൂർത്തിയാകില്ല എന്നായിരുന്നു കേരളത്തിന്റെ സ്പീക്കർ എ എൻ ഷംസീർ അന്ന് പ്രസംഗിച്ചത്. ഇതൊരു ചരിത്ര നിമിഷമാണ്. Vizhinjam തുറമുഖം കേരളത്തിന്റെ സാമ്പത്തിക വികസനത്തിന് ഒരു വലിയ നാഴികക്കല്ലായി മാറും. ഈ തുറമുഖം സംസ്ഥാനത്തിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. സംസ്ഥാനത്തിന്റെ വാണിജ്യ ബന്ധങ്ങൾ വർദ്ധിക്കും. കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് കാരണമാകും ഈ Vizhinjam തുറമുഖ പദ്ധതിയെന്ന് എ എൻ ഷംസീർ അന്ന് പ്രസംഗിച്ചു. അതിന് കാരണക്കാരൻ ഉമ്മൻചാണ്ടിയാണ് എന്ന് അനുസ്മരിച്ച ഷംസീറിനെ അന്ന് കേരളം മുക്തകണ്ഠം പ്രശംസിച്ചു. എന്നാൽ അത് മുഖ്യമന്ത്രിയുടെ കലിപ്പിനിട വരുത്തി. രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിലെത്തിയ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് സർക്കാർ പദ്ധതിക്ക് വേണ്ടി പ്രവർത്തിച്ചത് എങ്ങനെയെന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും. അന്നത്തെ കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് മന്ത്രി ജയറാം രമേശിനെ പദ്ധതി പ്രദേശത്തെത്തിച്ച് കാര്യങ്ങൾ ധരിപ്പിച്ചാണ് അന്ന് അനുമതിയുടെ ആദ്യഘട്ടം കേരള സർക്കാർ നേടിയെടുത്തത്. രണ്ടായിരത്തി പതിമൂന്നിൽ പരിസ്ഥിതി ആഘാത പഠന റിപ്പോർട്ടിന് അംഗീകാരം കിട്ടുകയും ഡി പി ആർ പൂർത്തീകരിക്കുകയും ചെയ്തു.
പരിസ്ഥിതി അനുമതി ലഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആഗോള ടെൻഡർ പുറപ്പെടുവിക്കാൻ അന്ന് ഉമ്മൻചാണ്ടിക്ക് കഴിഞ്ഞു. തൊണ്ണൂറ് ശതമാനം ഭൂമിയും രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടി തന്നെ ഏറ്റെടുത്തു. നിയമയുദ്ധങ്ങളിലും വിജയിച്ച് രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ കരാർ ഒപ്പിട്ടു. ആയിരം ദിവസമെന്ന കൗണ്ട് ഡൗൺ മുന്നോട്ട് വെച്ചാണ് ഈ പദ്ധതിയുമായി അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ മുന്നോട്ട് പോയത്. എന്നാൽ പിന്നീട് അധികാരത്തിൽ pinarayivijayan എത്തിയതിനു ശേഷം പദ്ധതി എത്രമാത്രം ഇഴഞ്ഞു നീങ്ങി എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ കരാറനുസരിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ കമ്മീഷൻ ചെയ്യേണ്ട പദ്ധതിയാണ് ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കമ്മീഷൻ ചെയ്യുന്നത്. പുനരധിവാസത്തിന് വേണ്ടിയുള്ള നാനൂറ്റി എഴുപത്തിയഞ്ച് കോടിയുടെ പാക്കേജ് ഇതുവരെ യാഥാർത്ഥ്യമാക്കിയിട്ടില്ല. കരാർ അനുസരിച്ചുള്ള റോഡ് റെയിൽ കണക്ടിവിറ്റികൾ ഇപ്പോൾ യാഥാർത്ഥ്യമായില്ല. ചരിത്രത്തെ വളച്ചൊടിച്ച് ഇപ്പോൾ എൽ ഡി എഫ് നേതാക്കളും പിണറായി വിജയനുമൊക്കെ നടത്തുന്ന പ്രസ്താവനകൾ ശരിക്കും ഉമ്മൻചാണ്ടിയെ അപമാനിക്കലാണ്. എന്നാൽ ഉമ്മൻചാണ്ടിയെ കൈവിടാൻ കേരളത്തിലെ ജനങ്ങൾ ഒരുക്കമല്ല. Vizhinjam പദ്ധതി ഇന്ന് രാജ്യത്തിന് സമർപ്പിക്കപ്പെടുമ്പോൾ ആകാശത്ത് ഉമ്മൻചാണ്ടിയുടെ മുഖം തെളിയും ഒരായിരം സ്വർണ്ണ വസന്തങ്ങളോടെ. പദ്ധതി പൂർത്തിയാകുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് സന്തോഷിക്കുന്നുവെന്ന് ഇതിൽ പരം എന്ത് തെളിവ്? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.